അവർക്കൊക്കെ തുല്യത ഉറപ്പു കൊടുക്കുന്ന ഒരു ഭരണഘടന ആ രാജ്യത്തുള്ളപ്പോഴും അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ, പിന്നോക്ക ജനവിഭാഗങ്ങൾക്കെതിരെ ആ രാജ്യം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റിന്റെ ഫാഷിസ്റ്റ് പ്രത്യയശാസ്ത്രം വാളൂരുന്നത്, അവരുടെ അടിസ്ഥാനപരമായ അവകാശങ്ങളെ പോലും നിഷേധിക്കുന്നത് നാം കാണുകയാണ് എന്ന് കാണുകയാണ് എന്ന് യഥാർത്ഥത്തിൽ ലോകം വിലയിരുത്തുന്ന ഒരു സാഹചര്യം നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഉണ്ട്. വളരെ വിശദമായിട്ട് അതിലേക്ക് ഒന്നും കടന്നു പോകണ്ട, നിങ്ങൾക്കതൊന്ന് ബോധ്യപ്പെടാൻ. ഇപ്പൊ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഈ രാജ്യത്തിന്റെ മനസാക്ഷിയെ തന്നെ മരവിപ്പിച്ച് കളഞ്ഞ, ഒരുപക്ഷെ ഈ പതിറ്റാണ്ടിൽ ഈ രാജ്യത്തിന് നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ ഒരു ഭീകരാക്രമണം ഇന്ത്യക്ക് നേരെ ഉണ്ടായത്. ഇരുപത്തിയാറ് ഇന്ത്യക്കാർക്ക് ജീവൻ നഷ്ടപ്പെട്ട, രാജ്യത്തിന്റെ അതിർത്തി മുറിച്ചു കടന്നെത്തിയ ഭീകരവാദികൾ പോയിന്റ് ബ്ലാങ്കിൽ ഈ രാജ്യത്തിനകത്ത് വെച്ച് ഇന്ത്യൻ പൗരന്മാരെ വെടിവെച്ചു കൊലപ്പെടുത്തുന്ന ദാരുണമായ ഭീകരമായ കാഴ്ച നമ്മൾ കണ്ടു. അതേക്കുറിച്ച് ഒരു ജനാധിപത്യ രാജ്യത്ത് ചർച്ച നടക്കുമ്പോ ആ ഭീകരാക്രമണത്തിന് ആദ്യം മറുപടി പറയേണ്ടത്, ആദ്യത്തെ ചോദ്യം ഉയരേണ്ടത് ഇവിടുത്തെ ഭരണാധികാരികൾക്കു നേരെയാണ്. ഈ രാജ്യത്തെ കേന്ദ്ര ഗവൺമെന്റിനെതിരെയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയും അഥവാ നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ ഇന്ത്യയിലെ ജനങ്ങൾ ഭരമേൽപ്പിച്ച രാജ്യത്തെ ഭരണകൂടമാണ് അതിന് മറുപടി പറയേണ്ടവർ. ആ ഭീകരവാദികൾ കണ്ണു തുറന്നിരിക്കുന്ന ഇന്ത്യയുടെ അതിർത്തി സുരക്ഷാ സേനയുടെ കണ്ണു വെട്ടിച്ച് എങ്ങനെ ഇന്ത്യൻ മണ്ണിൽ പ്രവേശിച്ചു? ഈ രാജ്യത്തിനകത്ത് കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് ബൈസാരൻ വാലിയിലെ കുൽവേണിലെത്താൻ അവർക്ക് എങ്ങനെ അവസരമുണ്ടായി? ഈ രാജ്യത്തിന്റെ ഇരുപത്തിയാറ് പൗരന്മാരെ മതം ചോദിച്ച് വെടിവെച്ച് കൊലപ്പെടുത്തുന്ന ഭീകരതയ്ക്ക് ഇന്ത്യൻ മണ്ണിൽ നേതൃത്വം കൊടുക്കാൻ അവരെ തുറന്നുവിട്ടതാരാണ്? ഈ രാജ്യത്തിന്റെ അതിരുകാക്കേണ്ടതാരാണ്? ഭീകരതയിൽ നിന്ന് ഇന്ത്യയെ സംരക്ഷിക്കേണ്ടതാരാണ്? ഈ രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി മനുഷ്യരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഒരുക്കേണ്ടതാരാണ്? ദൗർഭാഗ്യവശാൽ നമ്മുടെ ഇന്നത്തെ ഇന്ത്യയിൽ ഉന്നയിക്കപ്പെടാത്ത ചോദ്യവും അതുതന്നെയാണ്. നേരത്തെ മൻമോഹൻ സിംഗിന്റെ മന്ത്രിസഭ ഉണ്ടായിരുന്ന കാലത്ത് രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണം നടക്കുമ്പോ നിങ്ങൾ ഈ രാജ്യത്തെ മാധ്യമങ്ങൾ, ഇവിടുത്തെ സിവിൽ സൊസൈറ്റി, അന്നത്തെ ഈ രാജ്യത്തെ പ്രതിപക്ഷം, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും ആ ഗവൺമെന്റിനെ വിമർശിക്കുന്നത്, അവരോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്, ആ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത അന്നത്തെ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി ശിവരാജ് സിംഗ് ശിവരാജ് പാട്ടീൽ രാജിവെക്കുന്നത് നമ്മൾ കണ്ടവരാണ്. ഒരു ഭീകരാക്രമണം ഉണ്ടാകുമ്പോ അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി രാജിവെക്കുക. അന്നത്തെ മഹാരാഷ്ട്രയിലെ ആഭ്യന്തരമന്ത്രി വിലാസ് റാവു ദേശ്മുഖ് അന്ന് രാജിവെച്ചു. അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് മാധ്യമങ്ങളെ നേരിട്ട് കണ്ടു, അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുത്തു, രാജ്യത്തോട് സംസാരിച്ചു, സർവകക്ഷി യോഗം വിളിച്ചു, ഇന്ത്യയുടെ പാർലമെന്റ് സമ്മേളനം വിളിച്ചു. അങ്ങനെ സാധ്യമായ എല്ലാ നിലയിലും ആ ഭീകരാക്രമണത്തെ കുറിച്ച് രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളെ, ഇവിടുത്തെ പൊതുജനങ്ങളെ, ഇവിടുത്തെ മാധ്യമങ്ങളെ ബോധ്യപ്പെടുത്താൻ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആഭ്യന്തരമന്ത്രിമാർ രാജിവെക്കാൻ അന്നത്തെ ഇന്ത്യയിൽ ഭരണകൂടം തയ്യാറായി എന്നതാണ്. അത് തയ്യാറായതിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ. അന്ന് ഈ രാജ്യത്ത് ജനാധിപത്യമുണ്ടായിരുന്നു. ഇവിടെ വിയോജിക്കാൻ കഴിയുമായിരുന്നു, ഇവിടെ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ കഴിയുമായിരുന്നു. രാജ്യത്തെ ജനങ്ങളും മാധ്യമങ്ങളും ചോദ്യങ്ങൾ ചോദിക്കുമ്പോ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കേണ്ടത് തങ്ങളുടെ ബാധ്യതയാണെന്ന് അന്ന് ഇന്ത്യയിലെ ഭരണാധികാരികൾ വിശ്വസിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴോ, ഇപ്പോ ഈ രാജ്യത്തെ ഒരു മാധ്യമവും നരേന്ദ്രമോദി എന്ന നേതാവിനെ, അമിത്ഷാ എന്ന നേതാവിനെ, രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ സമ്പന്ന പാർട്ടി എന്ന് വിളിക്കാൻ കഴിയുന്ന ബി ജെ പിയെ, അവരുടെ ഖജനാവിലേക്ക് കോർപ്പറേറ്റുകൾ കുത്തിയൊഴുക്കുന്ന കോടിക്കണക്കിന് വരുന്ന ഫണ്ട്, അതിനെയൊക്കെ പേടിച്ച് കോർപ്പറേറ്റുകൾ നിയന്ത്രിക്കുന്ന ഇന്ത്യയിലെ മാധ്യമങ്ങൾ ആ ചോദ്യങ്ങൾ ആകെ വിസ്മരിക്കുകയാണ്. അപ്പൊ എന്താ സംഭവിക്കുക? തീരുവോ? നടത്താനുള്ള അനുവാദമാണ് അവർ പ്രചരിപ്പിക്കുന്നത്. ഈ ഭീകരാക്രമണത്തിന്റെ ഒന്നാമത്തെ ഉത്തരവാദികൾ ഈ രാജ്യത്തിനകത്തുള്ള തീവ്രവാദികളാണ്. ആ തീവ്രവാദികളൊക്കെ ഒരു സമുദായത്തിൽപ്പെട്ടവരാണ്. അവർ ഈ രാജ്യത്തോട് കൂറില്ലാത്ത പാകിസ്ഥാനോട് കൂറുള്ളവരാണ്. പന്നികളെ പോലെ പെറ്റുപെരുകുന്നവരാണ്. ഈ രാജ്യത്തിന്റെ ശത്രുക്കളാണ്. ആ സമുദായത്തെ കൂട്ടക്കൊല നടത്തണം, അവരെ നാടുകടത്തണം, അവരുടെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യണം, അവരുടെ കുട്ടികളെ കൊന്നൊടുക്കണം. ഗുജറാത്തിലേതുപോലെ അവരെ കൊന്നൊടുക്കാൻ, കൂട്ടക്കൊല നടത്താൻ, വംശഹത്യ നടത്താൻ ഞങ്ങൾക്ക് അനുവാദം വേണം എന്ന് പെഹൽഗാമിനെ ചൂണ്ടിക്കാണിച്ച് രാജ്യത്തിനകത്ത് വർഗീയത പ്രചരിപ്പിച്ച് തങ്ങളുടെ തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ ഉറപ്പാക്കാൻ ആ ഇരുപത്തിയാറ് മനുഷ്യരുടെ ചോരയും മാംസവും രാജ്യം ഭരിക്കുന്ന ബി ജെ പി ഉപയോഗപ്പെടുത്തുന്ന നമ്മൾ കാണുകയാണ്. ഇതിനെയാണ് ഏകാധിപത്യം എന്ന് പറയുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോ ഒരു ജനനേതാവല്ല, ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയല്ല. ഈ രാജ്യത്തെ പ്രതിപക്ഷത്തോട്, ഇവിടുത്തെ മാധ്യമങ്ങളോട്, ഇവിടുത്തെ ജനങ്ങളോട് സംസാരിക്കേണ്ട ഒരു ഉത്തരവാദിത്വവും എനിക്കില്ല. കാരണം മോഡി തന്നെ തന്നെ കാണുന്നത് ദൈവം എന്ന നിലയിലാണ്. അയാൾ സ്വയം മനസ്സിലാക്കുന്നത് ഞാനൊരു ദൈവമാണ് എന്നാണ്. ചരിത്രത്തിന്റെ ഇന്നലകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, അന റബ്ബുക്കുമുൽ അഅ്ലാ എന്ന് പ്രഖ്യാപിച്ചവർ. അവരെ കുറിച്ചൊക്കെ പഠിച്ചിട്ട് മനഃശാസ്ത്ര വിദഗ്ധന്മാർ പറഞ്ഞ ഒരു കാര്യം, ഞാൻ ദൈവമാണ് എന്ന് പറയുന്ന ഭരണാധികാരി, ജനങ്ങളെ രക്ഷിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട ദൈവികാധികാരമുള്ളയാളാണ് ഞാനെന്ന് പറയുന്ന ഭരണാധികാരി. അങ്ങനെ ആരൊക്കെ കടന്നു വന്നിട്ടുണ്ടോ? ഞാൻ ഭൂമിയുടെ ദൈവമാണ് എന്ന് പ്രഖ്യാപിച്ച ഫറോവ മുതൽ ഹിറ്റ്ലർ തുടങ്ങി നരേന്ദ്രമോദി വരെ ലോകത്ത് തന്നെ തന്നെ ദൈവമെന്ന് വിളിക്കുന്ന ഏത് ഭരണാധികാരി കടന്നു വന്നിട്ടുണ്ടോ? അവർ സയന്റിഫിക്കായി പറയുന്നത് അതൊരു തരം മാനസിക രോഗമാണ് എന്നാണ്. ആ മാനസിക രോഗത്തിന്റെ പേരാണ് മിസിഹ കോംപ്ലക്സ് എന്നാണ്. സ്വയം മിശിഹയാണെന്ന് വിചാരിക്കുക, സ്വയം ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവനാണ് എന്ന് വിചാരിക്കുക, തനിക്ക് തെറ്റുപറ്റില്ല എന്ന് സ്വയം വിശ്വസിക്കുക, തന്നെ ആരും ചോദ്യം ചെയ്തുകൂടാ എന്ന് സ്വയം അഹങ്കരിക്കുക, തന്റെ ആളുകളെയും തെരഞ്ഞെടുക്കുക, മറുസ്ഥാനത്തൊരു ശത്രുവിനെയും ചൂണ്ടിക്കാണിച്ചു നിർത്തുക. ഹിറ്റ്ലർ ചൂണ്ടിക്കാണിച്ച ആ ശത്രു ജർമ്മനിയിലെ ജൂതന്മാരായിരുന്നെങ്കിൽ നരേന്ദ്രമോദി എന്ന ഫാസിസ്റ്റ് അധികാരവാഴ്ച നടത്തുന്ന ഇന്ത്യയിൽ ആർ എസ് എസ് ആ ജൂതന്മാരുടെ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുന്ന ഇരകളുടെ സമുദായം അത് ഈ രാജ്യത്തെ മുസ്ലിം സമുദായമാണ്. അവരുടെ രാജ്യസ്നേഹത്തെ സംശയിക്കുക, അവർ ഭീകരവാദികളോടൊപ്പമാണ് എന്ന് പ്രചരിപ്പിക്കുക. ഏതുപോലെ പഹൽഗാമിന്റെ മണ്ണിൽ ഇവരുടെ വീഴ്ച കൊണ്ട് പാകിസ്ഥാന്റെ ഭീകരവാദി കടന്നു വരുമ്പോ അതിനുത്തരം പറയേണ്ടത് ഈ മുക്കം മുനിസിപ്പാലിറ്റിയിൽ താമസിക്കുന്ന മുസ്ലിം സ്വത്വമുള്ള ഒരു മനുഷ്യനാണ് എന്ന് സങ്കല്പിക്കാൻ മാത്രം അവര് ആ ഏകാധിപത്യത്തെ തീവ്രദേശീയതയെ കൊണ്ടുപോയിരിക്കുന്നു എന്നതാണ്. നമ്മളൊക്കെ യഥാർത്ഥത്തിൽ ആ ഭീകരാക്രമണം നടക്കുമ്പോ പക്ഷെ അതിനേക്കാളൊക്കെ അപ്പുറത്ത് വളരെ തന്ത്രപരമായി ഇന്ത്യയെ എക്കാലത്തേക്കും തകർക്കാൻ പോകുന്ന വർഗീയ വൈറസിന്റെ ഒരു ന്യൂക്ലിയർ ബോംബ് അതിർത്തി കടന്നെത്തിയ ഭീകരവാദികൾ ഇന്ത്യയിലെ മനുഷ്യരുടെ മനസ്സിലേക്ക് വലിച്ചെറിഞ്ഞു പോകുമ്പോ നമ്മൾ അനുഭവിച്ചൊരു ഭയമുണ്ട്. എന്താണ്? കലിമ ചോദിച്ചിട്ടാണ് കൊല്ലുക. ഈ ഭീകരവാദികൾക്ക് ഇന്ന് വരെ ഇല്ലാത്തൊരു സൂക്കേടാണ് മുസ്ലിങ്ങളോട് പെട്ടെന്നൊരു സ്നേഹം. ബോംബെയിൽ വന്നു നൂറ്റി പതിനെട്ട് പേരെ കൊലപ്പെടുത്തി പാകിസ്ഥാന്റെ പ്രേരണയുള്ള, പാകിസ്ഥാനിലെ ഗവൺമെന്റിന്റെ പിന്തുണയുള്ള ഭീകരവാദികൾ. അന്ന് മതം ചോദിച്ചിട്ടില്ല, കലിമ ചൊല്ലിച്ചിട്ട് ആളെ കൊന്നിട്ടില്ല. പിന്നെയോ കൺമുന്നിൽ കാണുന്നവരെ മുഴുവൻ അവർ വെടിവെച്ച് വീഴ്ത്തിയപ്പോ നരേന്ദ്രമോദിയുടെ ഇന്ത്യയിൽ ആർ എസ് എസ് അധികാരം കൈയാളുമ്പോ ഈ രാജ്യത്തിനകത്ത് ഒരു സമുദായത്തെ ഭീകരവാദികളായി ചിത്രീകരിച്ച് ജനാധിപത്യ ഇന്ത്യയെ തകർക്ക് അതിന്റെ കാവൽക്കാർ, അതിന്റെ ഭരണാധികാരികൾ ഗൂഢാലോചന നടത്തുമ്പോ അവരായുധങ്ങളുമായി കുറെ പേരെ കൊന്നുപോയി. രണ്ടാമത്, ഒരു ന്യൂക്ലിയർ ബോംബ് ഈ രാജ്യത്തെ മനുഷ്യരുടെ മനസ്സിലേക്ക് വലിച്ചെറിഞ്ഞു. ആ ബോംബ് പൊട്ടിത്തെറിച്ച് ഈ രാജ്യത്തെ മനുഷ്യർ തമ്മിലടിക്കുന്നത് കാണാൻ, ആ എരുതിയിലേക്ക് എണ്ണയൊഴിക്കാൻ തെക്ക് മുതൽ വടക്ക് വരെ സൈബർ തെരുവുകളിൽ, രാജ്യത്തെ മാധ്യമങ്ങളിൽ, ഇവിടുത്തെ പൊതുവിടങ്ങളിൽ ആർ എസ് എസും ബി ജെ പിയും കളം നിറഞ്ഞു കളിച്ചു. എന്താ പറഞ്ഞത്? കലിമ ചൊല്ലിച്ചിട്ടാണ് കൊന്നത് കേട്ടോ. ഛത്തീസ്ഗഡ് എന്ന് പറയുന്ന ഇന്ത്യയിൽ ബി ജെ പി അധികാരത്തിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് ബി ജെ പിയുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജ്, ആ പേജിൽ ഒരു ചിത്രം അപ്ലോഡ് ചെയ്തു. ഏത് ചിത്രമാണ്? വെടിയേറ്റ് വീണ് മരിച്ച ഭർത്താവിന്റെ ഭൗതിക ശരീരത്തിന് അടുത്ത് ചേതനയേറ്റ് നിലവിളിക്കാൻ പോലും കഴിയാതെ ഇരിക്കുന്ന ഹിമാൻഷി സർനാൾ എന്ന പെൺകുട്ടിയുടെ ചിത്രം. ആ പെൺകുട്ടിയുടെ അരികിൽ വെടിയേറ്റ് മരിച്ചു കിടക്കുന്ന അവരുടെ ഭർത്താവ് നേവൽ ഫോഴ്സിലെ ഉദ്യോഗസ്ഥനായ വിനയ് സർനാളിന്റെ ചിത്രം. ആ ചിത്രം ബി ജെ പി പ്രചരിപ്പിച്ചപ്പോ അവരെഴുതി വച്ചത് ധർമ്മപൂച്ച ജാതി നഹി എന്നാണ്. രണ്ട് ദിവസം മുൻപാണല്ലോ ഇന്ത്യയിലെ ഗവൺമെന്റ് ബീഹാറിലെ തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തി ജാതി സെൻസസ് നടത്തും എന്ന് പ്രഖ്യാപിച്ചത്. അതിന് ദിവസങ്ങൾക്ക് മുൻപാണ് പെഹൽഗാമിലെ ഭീകരാക്രമണത്തെ ചൂണ്ടിക്കാണിച്ച് അവർ ജാതി സെൻസസിനെതിരെ ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തിനെതിരെ സംസാരിച്ചത്. അതിർത്തി കടന്നെത്തിയ ഭീകരവാദികൾ ചോദിച്ചത് മതമാണ്, ജാതിയല്ല. നിങ്ങൾക്ക് വേണ്ടത് ജാതി സെൻസസ് അല്ല, നിങ്ങൾക്ക് വേണ്ടത് സംവരണമല്ല, പിന്നെയോ നിങ്ങൾ ആദ്യം സംഘടിക്കേണ്ടത് ഈ ഭീകരവാദത്തിനെതിരെയാണ്. ആ ഭീകരവാദികളുടെ പിന്മുറക്കാർ, അവരോട് ഐക്യപ്പെട്ട് നിൽക്കുന്നവർ ഈ രാജ്യത്തിനകത്തുണ്ട്. അവർക്കെതിരെയാണ്, അഥവാ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരെയാണ് നിങ്ങൾ സംഘടിക്കേണ്ടതെന്ന് ബി ജെ പി പറയാതെ പറഞ്ഞു വച്ചു. അപ്പോഴും നമുക്ക് എന്തൊക്കെ പ്രതീക്ഷകളാണ്. മിനിഞ്ഞാന്ന് ഞാൻ ആദ്യം പറഞ്ഞ ആ പെൺകുട്ടി ഒരുപക്ഷെ പെഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഒരു പ്രതീകം കണക്ക് ലോകം തന്നെ ഏറ്റെടുത്ത ആ ചിത്രത്തിലെ പെൺകുട്ടി, വിനയ് സർനാളിന്റെ ഭാര്യ, അയാൾ കൊച്ചിയിൽ ജോലി ചെയ്തിരുന്ന ആളാണ് നേവൽ ഫോഴ്സിൽ. ആ ആക്രമണം നടക്കുന്നതിന് ആറ് ദിവസം മുൻപാണ് വിവാഹം കഴിഞ്ഞത്. മധുവിധു യാത്രയ്ക്ക് പോയതാണ്. ഹരിയാന സ്വദേശിയാണ്, ഹരിയാനയിലെ കർണൂൽ സ്വദേശിയാണ്. ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതിയിലെ ഭീകരാക്രമണത്തിൽ അതിർത്തി കടന്നെത്തിയ ഭീകരവാദികൾ മതം ചോദിച്ച് തന്റെ ഭർത്താവിനെ കൺമുന്നിലിട്ട് വെടിവെച്ച് കൊലപ്പെടുത്തുന്നത് നോക്കി നിൽക്കേണ്ടി വന്ന ആ പെൺകുട്ടി ഒന്ന് കരയാൻ പോലും ആവാതെ സൈനികനായ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ ഭൗതിക ശരീരത്തിനടുക്ക് ഇരിക്കുന്ന ആ പെൺകുട്ടിയുടെ ചിത്രം അത് കാണാത്ത ആരുമില്ല ഇന്ത്യയില്, അത് കാണാത്ത ആരുമില്ല ലോകത്ത്. ആ ചിത്രം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് രാജ്യത്തെ സംഘപരിവാറിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പോലും, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഇവിടുത്തെ ഒരു സമുദായത്തിന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിച്ചത്. മിനിഞ്ഞാന്ന് ആ പട്ടാളക്കാരന്റെ ജന്മദിനമായിരുന്നു, അയാളുടെ ഇരുപത്തിയേഴാം ജന്മദിനം. ആ ജന്മദിനാഘോഷത്തിന്റെ അന്ന് ആ യുവ സൈനികന്റെ ഓർമ്മയിൽ അദ്ദേഹത്തിന്റെ ഗ്രാമമായ ഹരിയാനയിലെ കർണൂലിൽ ഒരു രക്തധ്യാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ആ ക്യാമ്പിൽ ഈ പെൺകുട്ടി വിവാഹം കഴിഞ്ഞ ആറാം ദിവസം വിധവയാകേണ്ടി വന്ന, നെറ്റിത്തടത്തിലെ സിന്ദൂരം മാച്ചുകളയേണ്ടി വന്ന, ഭർത്താവിന്റെ ഭൗതിക ശരീരത്തിനടുത്ത് ഒന്നര മണിക്കൂർ നിലവിളിച്ചിൽ കൊണ്ടിരിക്കേണ്ടി വന്ന ആ പാവപ്പെട്ട പെൺകുട്ടി അവിടെ രാജ്യത്തെ മാധ്യമങ്ങളോട് സംസാരിച്ചു. നമ്മൾ യഥാർത്ഥത്തിൽ സ്നേഹമുള്ള മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാര്, ഈ പാർട്ടി നിങ്ങളോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാറുള്ളൊരു കാര്യമുണ്ട്. എല്ലാ പ്രതിസന്ധികൾ വരുമ്പോ, വഖഫ് ബില്ല് പാസാക്കപ്പെടുമ്പോ, സി എ എ നടപ്പാക്കപ്പെടുമ്പോ, രാജ്യത്തെ ബി ജെ പി ഇവിടുത്തെ മുസ്ലിം സമുദായത്തിനെതിരെ വലിയ ഗൂഢാലോചനകൾ കൊണ്ടുവരുമ്പോ നമ്മൾ പറയാറുള്ള ഒരു വർത്താനമുണ്ട്. എന്താണ്? മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കണം, ഭരണഘടന ഉയർത്തിപ്പിടിക്കണം, ഈ രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങളെ ഉറ ഉയർത്തിപ്പിടിക്കണം. അത് പറയുമ്പോ ഈ മുക്കത്തടക്കം ചില ആളുകൾ ചിലപ്പോ ചിറികോട്ടി ചിരിക്കാറുണ്ട് ലീഗിന്റെ നേരെ. ലീഗ് ഇത് എത്ര കൊല്ലായി സമാധാനം പറയുന്നു. പള്ളി പൊളിച്ചപ്പോ ലീഗ് പറഞ്ഞല്ലോ, ഗുജറാത്ത് കലാപം നടന്നപ്പോ ലീഗ് പറഞ്ഞല്ലോ, പൗരത്വ നിയമം വന്നപ്പോ ലീഗ് പറഞ്ഞല്ലോ, നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായപ്പോ ലീഗ് പറഞ്ഞല്ലോ, മൂന്നാം വട്ടവും വിജയിച്ചു വന്നപ്പോ ലീഗ് പറഞ്ഞല്ലോ, വഖഫ് ബില്ല് പാസ്സായപ്പോ ലീഗ് ഒരു സുപ്രീം കോടതിയിലേക്ക് പോയല്ലോ. എന്തിനാണ്? ഇനി അതുകൊണ്ടൊന്നും കാര്യമില്ല. ഇത് ലീഗിന് മാനേജ് ചെയ്യാൻ പറ്റുന്ന അവസ്ഥ കഴിഞ്ഞിരിക്കുന്നു. ഇനി ലീഗ് വേണ്ട, പകരം ആര് വരണം? കുറെ കൂടി വീറുള്ളവര്, കുറെ കൂടി യോഗ്യന്മാര്, പുതിയ കൂട്ടാളികളെ കണ്ടുപിടിക്കണമെന്ന് ആളുകൾ പറയുമ്പോ സ്നേഹമുള്ളവര് ആ വാക്കുകളുടെ ഒക്കെ മുന്നിൽ പിന്നിട്ട എത്രയോ പതിറ്റാണ്ടുകളായി ഈ രാജ്യത്തെ കുറിച്ച്, ഇന്ത്യയുടെ ഭരണഘടനയെ കുറിച്ച്, ഈ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനങ്ങളെ കുറിച്ച് നിങ്ങൾക്കുള്ള പ്രതീക്ഷ കൈമോശം വരരുത് എന്ന് പാണക്കാട്ടെ തങ്ങളെ പാർട്ടി നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പിന്നെ പഠിപ്പിച്ചത് എന്തുകൊണ്ടാണെന്നറിയോ നിങ്ങൾക്ക്? നിങ്ങളാ വന്നു നിൽക്കുന്ന പെൺകുട്ടിയെ കുറിച്ച് ഓർക്ക്. അവളുടെ കൺമുന്നിലാണ്, അവൾക്ക് വിരൽ നീട്ടി തൊടാവുന്നത്ര തൊട്ടടുത്താണ് ആ പാകിസ്ഥാൻ ഭീകരവാദി കടന്നു വന്നിട്ട് അവളുടെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ തലയിലേക്ക് തോക്ക് ചേർത്ത് വച്ചിട്ട് നിന്റെ മതമേതാണ് എന്ന് ചോദിച്ചത്.
അയാൾ ഭയന്നിരുന്നപ്പോ അയാളോട് പറഞ്ഞു, നീ കലിമ ചൊല്ല്. വിനയ് സർനാളെന്ന ഹിന്ദുവിന് ഷഹാദത്തു കലിമ അറിയില്ല, അയാളത് ചൊല്ലിയതുമില്ല. ആ പെൺകുട്ടി നോക്കി നിൽക്കെ മതം ചോദിച്ച് അവളുടെ പ്രിയപ്പെട്ട ഭർത്താവിനെ വെടിവെച്ചു കൊന്നു. എന്റെ മുന്നിൽ നിൽക്കുന്ന മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ മാത്രമല്ല, ലീഗ് പറയുന്ന ഈ സമാധാനത്തിന്റെ രാഷ്ട്രീയം, ഈ മതനിരപേക്ഷതയുടെ രാഷ്ട്രീയം കാലഹരണപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന, ഇനി ഇതുകൊണ്ട് കാര്യമില്ല എന്ന് വിശ്വസിക്കുന്ന തീവ്ര വൈകാരിക നിലപാട് ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരാൾ എന്റെ വാക്ക് കേൾക്കുന്നുവെങ്കിൽ ഒരു നിമിഷം സ്നേഹമുള്ളവരെ, നിങ്ങൾ ആ പെൺകുട്ടിയുടെ സ്ഥാനത്ത് നിൽക്കുക, എന്നിട്ടൊന്ന് ചിന്തിക്കുക. ഇവിടുത്തെ മുസ്ലിങ്ങളെ വെറുക്കാൻ, ഇവിടുത്തെ മുസ്ലിങ്ങൾക്കെതിരെ ബി ജെ പിക്കാരുടെ വർഗീയത ഏറ്റെടുത്ത് വിളിച്ചു പറയാൻ, ഈ രാജ്യത്തെ മുസ്ലിങ്ങളാകെ തീവ്രവാദികളാണെന്ന് പറയാൻ അവൾക്ക് വൈകാരികമായ ഒരു ന്യായമുണ്ട്. അവളുടെ കൺമുന്നിലാണ് മതം ഇസ്ലാമല്ലാത്തതിന്റെ പേരിൽ അവൾക്ക് അവളുടെ ഭർത്താവിനെ നഷ്ടപ്പെട്ടത്. പക്ഷെ ആ പെൺകുട്ടി മിനിഞ്ഞാന്ന് പറഞ്ഞ വാക്കുകളുണ്ട്, എനിക്കെന്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം ഒരു സൈനികനാണ്. ആറ് ദിവസമാണ് അദ്ദേഹത്തിന്റെ കൂടെ ജീവിച്ചതെങ്കിലും ഞാനൊരു സൈനികന്റെ ഭാര്യയാണ്. ഇതൊരവസരമാകരുത്. ഇവിടുത്തെ മാധ്യമങ്ങൾ, ഇവിടുത്തെ വർഗീയവാദികൾ, you people don't go before Kashmiris and Indian Muslims എന്നാണ്. ഈ തക്കം ഉപയോഗപ്പെടുത്തി നിങ്ങൾ കശ്മീരികളുടെയും ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെയും പുറകെ പോകരുത്. അങ്ങനെ പോയാൽ ഈ രാജ്യത്തെ ശിഥിലീകരിക്കുന്ന തീവ്രവാദികളുടെ അജണ്ടയ്ക്ക് നിങ്ങളും കൂട്ടുനിൽക്കുന്നവരാകും എന്ന് പറഞ്ഞ ആ പെൺകുട്ടി, ഞാൻ ഇടപ്പള്ളിയിൽ പോയിരുന്നു. അവിടെയാണ് ഒരാൾ കൊല്ലപ്പെട്ടത്, ഒരു മലയാളി, രാമചന്ദ്രൻ എന്നാണ്. എന്റെ ജില്ലയാണ് അദ്ദേഹത്തിന്റെ വീട്ടിൽ ഏറ്റവും ആദ്യം പോയത്. കാസിം ഖാ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി സംഘമാണ്. നമ്മൾ അവിടെ ചെല്ലുമ്പോ എനിക്ക് വളരെ ഭീതി തോന്നിയൊരു യാഥാർത്ഥ്യം ഞാൻ അവിടെ മനസ്സിലാക്കി. അദ്ദേഹത്തിന്റെ കുടുംബം സാമാന്യം നല്ല ബി ജെ പി അനുഭാവമുള്ള ഒരു കുടുംബമാണ്. അവിടുത്തെ കൗൺസിലർ എന്നോട് പറഞ്ഞു, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ വളരെ സജീവമായി ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരാളാണ് അദ്ദേഹം. ഞാൻ അവിടെ നോക്കുമ്പോ ബി ജെ പിയുടെ ഈ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ പലരും അവിടെ എത്തിയിട്ടുണ്ട്. വൈകിട്ട് ആ ഭൗതിക ശരീരം ഈ കേരളത്തിലേക്ക് വരാനിരിക്കുന്നു. നമുക്ക് കേരളത്തിലെ ബി ജെ പിക്കാരെ അറിയാത്തതല്ല, ആണോ? ശോഭാ സുരേന്ദ്രന്റെ വീടിന്റെ മുൻപിൽ ഒരു ഓലപ്പടക്കം പൊട്ടുമ്പോ അത് ബോംബാണെന്ന് വരുത്തി തീർക്കാൻ അതേ ശോഭാ സുരേന്ദ്രൻ പത്രസമ്മേളനം വിളിച്ച് അറിഞ്ഞുകൂടാത്ത ഇന്ത്യയിൽ, ഹിന്ദിയിൽ, ഉത്തരേന്ത്യൻ മാധ്യമങ്ങളോട് പോലും അത് പറയുന്നത് തരം കിട്ടിയാൽ ഈ തീവ്രവാദത്തെ തീവ്രവാദത്തിന്റെ ഹബ്ബാക്കി കേരളത്തെ മാറ്റാൻ മടിയില്ലാത്തവർ.
അവരിങ്ങനെ കാത്തിരിക്കുമ്പോ അവർക്കെല്ലാം സുവർണാവസരങ്ങളാണ്. ഞാൻ ആദ്യം പറഞ്ഞ ഇന്ത്യൻ ദേശീയയുടെ പ്രതീകമെന്ന് ആഘോഷിക്കപ്പെടുന്ന അർണബ് ഗോസ്വാമി എന്ന മാധ്യമ പ്രവർത്തകൻ നേരത്തെ പുൽവാമയിൽ ബോംബ് പൊട്ടിത്തെറിച്ച് ഇന്ത്യക്ക് അതിന്റെ നാൽപ്പത്തിയൊന്ന് സൈനികരെ നഷ്ടപ്പെട്ടു എന്ന വാർത്ത പുറത്തു വന്നപ്പോ ഒരു സ്വകാര്യ വാട്സപ്പ് ഗ്രൂപ്പിൽ പറഞ്ഞത്, ഇത് നമുക്ക് തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള സുവർണാവസരമെന്നാണ്. അങ്ങനെയുള്ള സംഘപരിവാറുകാരുടെ കയ്യിലേക്ക് ഇതാ ഈ കേരളത്തിന്റെ മണ്ണിൽ എത്ര പരിശ്രമിച്ചിട്ടും അവർക്ക് കീഴടക്കാൻ കഴിയാത്ത ഈ കേരളത്തിന്റെ മണ്ണിലേക്ക് ഇതാ രാമചന്ദ്രൻ എന്ന നമ്മുടെ ഒരു ഹൈന്ദവ സഹോദരന്റെ മൂവർണ്ണക്കൊടിയിൽ പൊതിഞ്ഞെടുത്ത രക്തസാക്ഷിയുടെ ഭൗതിക ശരീരം കിട്ടാണ്. മതഭ്രാന്ത് ബാധിച്ച തീവ്രവാദികൾ വെടിവെച്ച് കൊലപ്പെടുത്തിയ ഒരാളിന്റെ ശരീരം. എനിക്ക് നല്ല ഭയം തോന്നി, നല്ല ആശങ്ക തോന്നി. പിറ്റേ ദിവസം ആ മോള് വന്നു. ആ മോളെന്ന് വെച്ചാൽ ആരതി എന്നാണ് അവരുടെ പേര്. രാമചന്ദ്രൻ വെടിയേറ്റ് മരിക്കുമ്പോ അച്ഛന്റെ കൂടെ ഉണ്ടായിരുന്നു ആ കുട്ടി. അവരുടെ കൺമുന്നിലാണ് അച്ഛൻ വെടിയേറ്റ് വീണ് മരിച്ചത്. തൊട്ടു പിന്നാലെ ആ ഭീകരവാദികൾ അവരുടെ തലയിലേക്കും തോക്കു ചേർത്ത് വെച്ചു എന്നാണ്. ആരതിയുടെ രണ്ട് കുട്ടികൾ, ചെറിയ മക്കൾ വാവിട്ടു കരഞ്ഞപ്പോ അവളെ കൊല്ലാതെ പോയി എന്നാണ്. കേരളത്തിൽ വന്നിട്ട് ഈ അനുഭവങ്ങളൊക്കെ ആ പെൺകുട്ടി എണ്ണി എണ്ണി പറയുമ്പോ നമ്മൾ അനുഭവിച്ച ആ ആശങ്ക കൂടുകയാണ്. നമുക്കൊരു പങ്കുമില്ല, നമ്മൾ മറുപടി പറയേണ്ടുന്ന ബാധ്യതയില്ലെങ്കിൽ കൂടി നമ്മുടെയൊക്കെ ആദർശവാക്യത്തെ ഇമ്മട്ടിൽ ആ ഭീകരവാദികൾ ഹിന്ദു മുസ്ലിം വിദ്വേഷത്തിന് ഒരായുധമാക്കി എറിഞ്ഞു കൊടുത്തതിന്റെ പ്രതിഷേധം നമ്മുടെ മനസ്സിൽ നുരഞ്ഞു പൊന്തുമ്പോ അവിടെ പറഞ്ഞു പൂർത്തിയാക്കാണ്. അവിടെ നിന്ന് എന്റെ മക്കളെയും കൊണ്ട് നിക്കറിയാതെ ഞാൻ ഓടുമ്പോ ആ രണ്ടു ചെറുപ്പക്കാർ എന്റെ കൈ പിടിച്ചു. പുലർച്ചെ മൂന്ന് മണി വരെ ആ തണുത്തുറഞ്ഞ മോർച്ചറിയുടെ മുന്നിൽ വരെ അവരെന്റെ കൂടെ ഉണ്ടായിരുന്നു. രാവിലെ എന്നെയും എന്റെ മക്കളെയും സുരക്ഷിതരായി വിമാനത്താവളത്തിൽ എത്തിച്ചു. ഡൽഹിയിലേക്ക് പോരുന്നതിന് മുൻപ് അവരെന്റെ കൈ പിടിച്ചിട്ട്, നിങ്ങൾ ഞങ്ങളുടെ സഹോദരിയെ പോലെയാണ്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം എന്ന് പറഞ്ഞു. ഞാൻ അപ്പോ അവർക്ക് മറുപടി കൊടുത്തു. എന്താണെന്നറിയോ? അള്ളാഹു നിങ്ങളെ രക്ഷിക്കട്ടെ, നിങ്ങൾ എനിക്കെന്റെ സഹോദരന്മാരെ പോലെയാണ്. ആ പെൺകുട്ടി കേരളത്തിലെ രണ്ട് ചെറുപ്പക്കാരുടെ പേര് വിളിച്ചു പറഞ്ഞു. അവരുടെ പേര് മുസഫിർ എന്നും സമീർ എന്നുമാണ്. തൊട്ടടുത്ത കർണാടകയിൽ നിന്ന് പോയി അവിടെ വെച്ച് കൊല്ലപ്പെട്ട മഞ്ജുനാഥ റാവു, അദ്ദേഹത്തിന്റെ ഭാര്യ പല്ലവി. എന്റെ ഭർത്താവിന് വെടിയേറ്റപ്പോ ഞാൻ ആദ്യം കേട്ടത് ബിസ്മില്ലാ ബിസ്മില്ലാ എന്നാരോ പറയുന്നതാണ്. എന്നിട്ട് അവർ ഓടി വന്ന് എന്റെ ഭർത്താവിനെ കോരിയെടുത്തു. എന്റെ മക്കളെയും കൊണ്ട് അവരാണ് ഞങ്ങളെ അവിടുന്ന് രക്ഷപ്പെടുത്തിയത്. ആ സമീറിന്റെ ചുണ്ടിൽ, ആ മുസാഫിറിന്റെ ചുണ്ടിൽ മഞ്ജുനാഥ റാവുവിന് ഭീകരവാദികളുടെ വെടിയേറ്റുമ്പോ ഭയന്ന് വിറങ്ങലിച്ചുകൊണ്ട് സർവശക്തനായ ദൈവത്തിന്റെ നാമമുരുവിട്ട് അവരെ രക്ഷപ്പെടുത്താൻ ഓടിയെടുക്കുന്ന കശ്മീരിലെ മുസ്ലിങ്ങളുടെ ചുണ്ടിൽ അള്ളാഹുവിന്റെ നാമം ഉണ്ടാകുമ്പോ അതാണ് സത്യവിശ്വാസിയുടെ ഷഹാദത്തു കലിമയെന്ന്, അവന്റെ ആദർശവാക്യമെന്ന്, അവന്റെ സത്യസാക്ഷ്യമെന്ന്. മതം ചോദിച്ച് ഭീകരവാദികൾ വെടിവെച്ചു കൊലപ്പെടുന്നത് കൺമുന്നിൽ വെച്ച് നോക്കിക്കാണേണ്ടി വന്ന മനുഷ്യരുടെ ബന്ധുക്കൾ ഈ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞപ്പോ ലീഗ് നിങ്ങളോട് പറഞ്ഞില്ലേ നിങ്ങൾ പ്രതീക്ഷ നഷ്ടപ്പെടുത്തരുതെന്ന്? ലീഗ് നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ അയോധ്യയിൽ ബാബറി മസ്ജിദ് തകർത്തതിന്റെ പ്രതികാരം മുക്കത്തങ്ങാടിയിലെ നിന്റെ തൊട്ടയൽപ്പക്കത്ത് താമസിക്കുന്ന നിന്റെ സഹോദരനായ ഹിന്ദുവിനോടല്ല വീട്ടേണ്ടത് എന്ന്? ആ ഹിന്ദുവിന്റെ മതവും അയോധ്യയിലെ ബാബറി മസ്ജിദ് തകർത്ത ആർ എസ് എസുകാരന്റെ മതവും രണ്ടും രണ്ടാണെന്ന്, രണ്ടിനെയും വേർതിരിച്ചു കാണണമെന്ന്, അയൽപ്പക്കത്ത് താമസിക്കുന്ന ഹിന്ദുവിന്റെ മതത്തെ നീ ചേർത്ത് പിടിക്കണമെന്ന്, ആർ എസ് എസ് ഉയർത്തിപ്പിടിക്കുന്ന ഹിന്ദുത്വയുടെ രാഷ്ട്രീയത്തെ മാത്രം നീ വെറുക്കണമെന്ന് ലീഗ് പറഞ്ഞ കാലം മുഴുവൻ ഇത് താരാട്ടാണ്, ഇത് മയക്കുമരുന്നാണ്, ഇവിടുത്തെ ചെറുപ്പക്കാരെ മയക്കിക്കിടത്താനുള്ള പാണക്കാട്ടെ തങ്ങളുടെ തന്ത്രമാണെന്ന് അന്ന് പറഞ്ഞവരുണ്ട്, ഇന്നും പറഞ്ഞവരുണ്ട്. അവരുടെ മുന്നിലേക്കാണ് സ്വന്തം കുടുംബത്തിലെ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടപ്പോഴും ആ ഭീകരവാദിയുടെ ചുണ്ടിലെ കലിമത്തു തൗഹീദ് അല്ല ഞങ്ങളെ രക്ഷിക്കാൻ ഓടിയെത്തിയ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ചുണ്ടത്തെ കലിമത്തു തൗഹീദ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന ആ മനുഷ്യർ, അവരാണ് നമ്മുടെ പ്രതീക്ഷ എന്ന് പറയുന്നത്. ലീഗ് ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തിന്റെ മർമ്മം അതാണ്. ആ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചാലോ ഈ പൊന്നുതമ്പുരാനും തലവും വിടേണ്ടി വരും എന്നതിന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സാക്ഷിയാണ്. ഇപ്പൊ ജാതി സെൻസസ് പ്രഖ്യാപിച്ചല്ലോ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ജാതി സെൻസസിനെ കുറിച്ച് സംസാരിച്ച നിങ്ങളുടെ എം പി ആയിരുന്ന രാഹുൽ ഗാന്ധിയെ കുറിച്ച് നരേന്ദ്രമോദി പറഞ്ഞത് അയാൾ അർബൻ നക്സലാണ് എന്നാണ്. എന്നാൽ മോഡിക്ക് ഇപ്പോ ജാതി സെൻസസ് പ്രഖ്യാപിക്കേണ്ടി വരുന്നു. എന്തുകൊണ്ട്? രാഹുൽ ഗാന്ധി ഉയർത്തിപ്പിടിച്ച, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉയർത്തിപ്പിടിച്ച സാമൂഹ്യ നീതിയുടെ രാഷ്ട്രീയം ഈ രാജ്യത്ത് പുനർജനിക്കുകയാണ്. ഇവിടുത്തെ മുസ്ലിങ്ങൾ, ഇവിടുത്തെ യാദവർ, ഇവിടുത്തെ പിന്നോക്കക്കാർ, ഇവിടുത്തെ ദളിതർ, ഇവിടുത്തെ ആദിവാസികൾ, അവർക്ക് വേണ്ടത്ര വിദ്യാഭ്യാസമില്ല, അവർക്ക് സർക്കാർ പ്രാതിനിധ്യമില്ല, അവർക്ക് വേണ്ടത്ര ഭൂമിയില്ല, അവർക്ക് വേണ്ടത്ര തൊഴിലില്ല, മറ്റുള്ളവരെ പോലെ അവർ പരിഗണിക്കപ്പെടുന്നില്ല, അവർ അരികുവൽക്കരിക്കപ്പെട്ടവരാണ്, ഓരം മാറ്റി നിർത്തപ്പെട്ടവരാണ്, നിശബ്ദരാക്കപ്പെട്ടവരാണ്. നാൽപ്പത്തിയെട്ട് മാർച്ച് പത്തിന് മഹാനായ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് പറഞ്ഞത് ഈ സാമൂഹ്യ നീതിയുടെ രാഷ്ട്രീയമാണെങ്കിൽ ഒരു നിർബന്ധിതാവസ്ഥയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് പോലും അത് ഏറ്റുപറയേണ്ട.